നമസ്കാരം. 95-ാമത് ദേശീയ ദിനം ആഘോഷിക്കാൻ സൗദി. എല്ലാ അർത്ഥത്തിലും സൗദി ദേശീയ ദിനാഘോഷത്തിന്റെ നിറവിലാണ്. ദേശീയ ദിനത്തോടനുബന്ധിച്ച് രാജ്യമെങ്ങും ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്. സൗദിയിലെ മുഴുവൻ നഗരങ്ങളും ദേശീയ പതാക കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. കൂറ്റൻ കെട്ടിടങ്ങളെല്ലാം ഭരണാധികാരിയുടെയും കിരീടാവകാശിയുടെയും ചിത്രങ്ങൾ കൊണ്ടാണ് അലങ്കരിച്ചത്. ഭരണാധികാരികൾക്ക് ആശംസ നേർന്നുള്ള ബോർഡുകളും എല്ലായിടങ്ങളിലും കാണാൻ സാധിക്കും. സൗദി അറേബ്യ ഒരു കൊടിക്കീഴിൽ ഏകീകരിച്ചതിന്റെയും രാജ്യത്തിന്റെ വികസനത്തിന്റെയും യാത്രയ്ക്ക് തുടക്കമിട്ടതിന്റെയും ഓർമ്മ പുതുക്കലാണ് ദേശീയ ദിനം. രാജ്യത്തിന്റെ പൈതൃകവും ഇനി എന്താണ് രാജ്യത്തിന്റെ ഭാവിയെന്നും വിളിച്ചോതുന്ന പരിപാടികളാണ് ഇത്തവണത്തെ ആഘോഷങ്ങളിൽ ഉണ്ടാവുകയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. നമ്മുടെ പ്രകൃതിയിൽ അഭിമാനം എന്ന പ്രമേയത്തിലാണ് ആഘോഷങ്ങൾ ഇത്തവണ സംഘടിപ്പിക്കപ്പെടുക. ഇത് സൗദി അറേബ്യയുടെ തനതായ മൂല്യങ്ങളെയും ജനങ്ങളുടെ അഭിനിവേശത്തെയും രാജ്യത്തിന്റെ പ്രകൃതിദത്തമായ വൈവിധ്യത്തെയും ഉയർത്തിക്കാട്ടുമെന്നാണ് മനസ്സിലാക്കേണ്ടത്.